അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, പരിശുദ്ധ ramadan, ഈ പരിശുദ്ധ ramadan മാസത്തിൽ പ്രിയപ്പെട്ടവരെ, ഒരേ ഒരു കാര്യം മാത്രം നാം ചെയ്താൽ പത്ത് കറാമത്തുകളാണ് സംഭവിക്കാൻ പോകുന്നത്. ഓരോരുത്തരുടെ ജീവിതത്തിലും ഇത് സംഭവിക്കും. എനിക്കും ആ കറാമത്ത് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കണം, നിങ്ങൾക്ക് ഓരോരുത്തർക്ക് സംഭവിക്കണം. എനിക്ക് മാത്രം പോരാ, എൻ്റെ സുഹൃത്തുക്കൾക്ക്, എൻ്റെ കുടുംബക്കാർക്ക്, ഒരുപാട് ആളുകൾക്ക് ഈ കറാമത്ത് സംഭവിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന നല്ല സന്മനസ്സിന്റെ ഉടമകളാണെങ്കിൽ, നല്ല മനസ്സിന്റെ ഉടമകളാണെങ്കിൽ ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് തന്നെ കാണണം. എന്തറിയോ, നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് ഈ വീഡിയോ എത്താൻ ഒരു പ്രേരകമാകുന്നു. നിങ്ങളുടെ ഒരു ലൈക്ക് കൊണ്ട് പത്ത് പേരത് കാണും. അൽഹംദുലില്ലാ, നിങ്ങൾക്ക് വലിയ നേട്ടമാണ് കിട്ടുന്നത്. നിങ്ങളുടെ ജീവിതത്തിലും ആ കറാമത്ത് സംഭവിക്കും, മറ്റുള്ളവരുടെ ജീവിതത്തിൽ ആ കറാമത്ത് പ്രിയമുള്ളവരെ സംഭവിക്കണം. ഈ കറാമത്ത് സംഭവിച്ചില്ലെങ്കിൽ പരാജയം ഉറപ്പാണ്. നമുക്ക് ഈ കറാമത്ത് നമ്മുടെ ഓരോരുത്തരും ഈ പത്ത് കറാമത്ത് സംഭവിക്കുന്ന ഒറ്റ ഒരേ ഒരു പ്രവൃത്തിയാണ്. നമുക്ക് എപ്പോ എങ്ങനെയും ഈ പ്രവൃത്തി ചെയ്യേണ്ട രീതിയെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് നമുക്ക് മനസ്സിലാക്കാം. കറാമത്ത് എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന് നോക്കാം. ഒന്ന്, ഇൻഷാ അല്ലാഹ് ഇന്ന് തന്നെ നാം തുടക്കം കുറിക്കണം എൻ്റെ പ്രിയപ്പെട്ടവരെ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഒന്നാമത്തെ കറാമത്ത് എന്ന് പറയുന്നത് ഖളാഉൽ ഹവായിജ്, അതായത് നമ്മുടെ ആവശ്യങ്ങൾ നാം അറിയാതെ ഒരു കറാമത്ത് പോലെ അത് നിറവേറ്റപ്പെടും. നമുക്ക് ചില ആവശ്യങ്ങളുണ്ടാകും, പലതുണ്ടാകാം, എന്തെല്ലാം ആവശ്യങ്ങളുണ്ടാകും. ആ ആവശ്യങ്ങൾ നാം അറിയാതെ പോലെ അത്ഭുതകരമായി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് വെറുതെ ഒരു വാക്ക് പറയുന്നതല്ല. നിങ്ങൾക്ക് ഈ കാര്യം കൃത്യമായി മനസ്സിലാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് സത്യമാണ്, ഈ കറാമത്ത് സംഭവിക്കുക തന്നെ ചെയ്തു. കാരണം ഇത് വെറുതെ ആരെങ്കിലും പറഞ്ഞത് പറയുന്നതല്ല. തമാശക്ക് പോലും കളവ് പറയാത്ത മുത്തു ഹബീബ് പറഞ്ഞ വാക്കുകളാണ് പറയാൻ പോകുന്നത്. വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കണം. ആ ഹബീബിനെ സ്നേഹിക്കുന്നവർ തീർച്ചയായും ഈ വീഡിയോ ലൈക്കാക്കാതിരിക്കൂല, ഉറപ്പാണ്. കാരണം ഹബീബിനോട് സ്നേഹമുള്ളവർ ഉറപ്പായി ഇത് അംഗീകരിക്കുക തന്നെ ചെയ്യും. മുത്തു റസൂൽ പഠിപ്പിച്ചതാണ്, സ്വന്തം എൻ്റെ വക പറയുകയല്ല. ഒന്നാമത്തെ കറാമത്തതാണ് ഖളാഉൽ ഹാജ. നിന്റെ ആവശ്യങ്ങളുണ്ടാകാം. ആവശ്യം ഉദാഹരണക്ക് നിനക്ക് കടമായിരിക്കും, അത് നിന്റെ ഒരു ആവശ്യം. അത് നീ അറിയാതെ ഒരു കറാമത്ത് പോലെ നിനക്ക് വീട്ടിൽ കിട്ടണം. അല്ലെങ്കിൽ നിനക്കൊരു വീടിന്റെ പണി തുടങ്ങിയിട്ടുണ്ട്, അതൊരു കറാമത്ത് പോലെ നിനക്കത് പൂർത്തിയായി കിട്ടണം. അങ്ങനെ പല ആവശ്യങ്ങളുണ്ടാവും. ഏകദേശം ഒരു മുപ്പതിൽ ആവശ്യം തീർച്ചയായും അത് വീട്ടപ്പെടും. കറാമത്ത് പോലെ ആയിരിക്കും, നീ തന്നെ അറിയാതെ ആയിരിക്കും അത് വീട്ടപ്പെടുന്നത്. അത് അള്ളാഹു ഏറ്റെടുക്കും എൻ്റെ പ്രിയപ്പെട്ടവരെ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒന്ന്. രണ്ടാമത്തെ കറാമത്ത് എൻ്റെ പ്രിയപ്പെട്ടവരെ പരലോകത്ത് സംഭവിക്കുന്നതാണ്. ഇത് അത്യാവശ്യമായി സംഭവിച്ചില്ല എങ്കിൽ നാം പരാജയപ്പെട്ടു പോകും, ഉറപ്പാണ്.
ആ രണ്ടാമത്തെ കറാമത്ത് എന്ന് പറയുന്നത് ഷഫാഅത്തുൻ നബിയുൽ മുഖ്താർ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷഫാഅത്ത്, ശുപാർശ കിട്ടുക എന്നുള്ളത്. തീർച്ചയായിട്ടും നാം ഇതൊക്കെ ഈ പത്ത് കറാമത്ത് നമ്മിൽ സംഭവിക്കാൻ നാം ചെയ്യേണ്ടത് ഒരേ ഒരു കാര്യമാണ്. ഈ ഒരു കാര്യത്തിന് പകരമായി അള്ളാഹു നമുക്ക് നൽകുന്നത് പത്ത് കറാമത്തുകളാണ്. കറാമത്ത് എന്ന് പറഞ്ഞാൽ അത്ഭുതകരമായത് സംഭവിക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഷഫാഅത്തുൽ മുഖ്താർ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷഫാഅത്ത് കിട്ടുമെന്നാണ്. നാളെ പരലോകത്ത് പ്രിയപ്പെട്ടവരെ ഗൗരവമാണ്. നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ മുത്തായ റസൂലിന്റെ ഷഫാഅത്ത് നിർബന്ധമായി കിട്ടണം. നമ്മുടെ മാതാപിതാക്കള്, നമ്മുടെ മക്കള്, നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ ചങ്ക് എന്ന് പറയില്ലേ, നമ്മുടെ എന്റെ എന്റെ എല്ലാം എല്ലാമാണ് അവൻ, എന്നെ കൈവിടില്ല, എന്റെ കൂടെ അവൻ നിൽക്കുമെന്ന് പറയില്ലേ. നാളെ പരലോകത്ത് നിന്റെ കൂടെ ഇല്ല, അവൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. ഓരോരുത്തരും അവരവരുടെ സേഫ് സോൺ, അവരവർ രക്ഷപ്പെടാൻ വേണ്ടിയാണ് അവർ നോക്കുക. മക്ക മാതാപിതാക്കൾ മക്കളുടെ അമല് കൊണ്ട് എങ്ങനെ രക്ഷപ്പെടണം? ഞാൻ പറയുന്നുണ്ട്, നമ്മുടെ മക്കളെ ഹാഫിളാക്കിയാൽ പത്ത് പേർക്ക് ശുപാർശ നൽകപ്പെടും. ഈ എന്റെ മകൻ ഹാഫിളായാൽ എന്റെ മകൻ സ്വർഗത്തിലേക്ക് പോയാലേ എനിക്ക് ഷഫാത്ത് കിട്ടുകയുള്ളൂ. നിങ്ങളുടെ മകൾ ഹാഫിളാണെങ്കിൽ അവർ സ്വർഗത്തിലേക്ക് പോകണം. അവർ സ്വർഗത്തിൽ പോയാൽ മാത്രമേ അവർ നിങ്ങൾക്ക് ഷഫാത്ത് നൽകൂ. അവന് ഹാഫിളായതിനു ശേഷം തമ്മാടിയായാലോ ഷഫാത്ത് കിട്ടുമോ? ഒരിക്കലും കിട്ടില്ല. പക്ഷേ ഈ ഒരു കാര്യം ചെയ്താൽ ഷഫാത്ത് ഉറപ്പാണ്. മകൻ ഹാഫിളാകണ്ട, ഈ ഒരു കാര്യം ചെയ്താൽ മതി, ഷഫാത്ത് ഉറപ്പായി കിട്ടും. ഷഫാത്ത് നിർബന്ധമായി കിട്ടണം. കാരണം നാം മറ്റു നബിമാർ, ഇപ്പൊ ഈസാ നബി, നൂ മൂസാ നബി, നൂഹ് നബി, ഇങ്ങനെ ഒരുപാട് നമ്മുടെ വല്യപ്പയായ ആദം നബിയൊക്കെ ഉണ്ടാവും. അവരുടെ കീഴിൽ പോകുമ്പോ എല്ലാവരും കൈവെടിയും, എല്ലാവരും കൈവെടിയും. അവരവര് അവർ ഒരു തെറ്റും ചെയ്യാത്തവരാണ്, ശുദ്ധം സംശുദ്ധമായ ജീവിതം നടത്തിയവരാണ്. എന്നിട്ട് പോലും അവർ വെപ്രാളത്തിനാണ്. പിന്നെ നമ്മുടെ കഥ പറയണ്ടല്ലോ, ഗീബത്തും നമീമത്തും ഫസാദും എന്തെല്ലാം എന്തെല്ലാം നാം ചെയ്തവരാണ്. കഴിവിന്റെ പരമാവധി എല്ലാവരിലേക്കും ഇതൊന്ന് എത്തിച്ചു കൊടുക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പ്രിയപ്പെട്ടവരെ, നാം നാം എന്തെല്ലാം ചെയ്തവർ, നാം എങ്ങനെ രക്ഷപ്പെടും? നാം കൊഞ്ചിക്കൊഴഞ്ഞ് സംസാരിച്ചതും നമ്മുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളും അന്യപുരുഷന്മാരുടെ മുമ്പിൽ പ്രദർശിപ്പിച്ചതും, അന്യപുരുഷന്മാർ എന്നിലേക്ക് അട്രാക്ഷൻ ആക്കണം, അവരെ ഒരുപാട് നോട്ടങ്ങൾ എനിക്ക് കിട്ടണമെന്ന് ആഗ്രഹിച്ച് എത്ര എത്ര സഹോദരിമാരുണ്ട്. രക്ഷപ്പെടണ്ടേ? അവർ തന്നെ വെപ്രാളത്തിലാണ്. ഒരു തെറ്റും ചെയ്യാത്ത അമ്പിയാക്കൾ പോലും നാളെ പരലോകത്തിലെ വെപ്രാളത്തിലാണെങ്കിൽ, അവർ വല്ലാത്ത സങ്കടത്തിലാണെങ്കിൽ, എന്റെയും നിങ്ങളുടെ കഥ ഒന്ന് ഓർത്തു നോക്ക്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അത്ഭുതകരമായി അത് നടത്തിത്തരും. പരിശുദ്ധ റമദാൻ ഉപയോഗിക്കുക. പരിശുദ്ധ റമദാൻ ഈ ഒരു ഒറ്റ കാര്യം നീ ചെയ്യും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇതാണ് രണ്ടാമത്തെ കറാമത്ത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, മൂന്നാമതായി നടക്കാൻ പോകുന്ന കറാമത്ത് അന്നജാത്തു മിൻ ദാരിൽ ബവാർ. അന്നജാത്തു മിൻ ദാരിൽ ബവാർ.
അതായത് നരകത്തിൽ നിന്നുള്ള രക്ഷ. അതല്ലേ നാം ദ്വാരക്കുന്നത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അല്ലേ? നിരന്തരമായി ദ്വാരക്കുന്നത് അങ്ങനെയാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അവസാനത്തെ പത്ത് ഇതുക്കു മിനൻ നാർക്ക് വേണ്ടി തന്നെ അള്ളാഹു നൽകി. നരകത്തെ രക്ഷപ്പെടണം നിർബന്ധമാണ്, രക്ഷപ്പെടണം. പെട്ടിനെ സഹിക്കാൻ കഴിയില്ല എൻ്റെ പ്രിയപ്പെട്ടവരെ. ചൂട് വല്ലാത്ത ചൂട്, ഇവിടുത്തെ ചൂട് പോലെയല്ല. ഇവിടെ നൂറ് ഡിഗ്രി ചൂടിൽ തിളച്ചു മറിയുന്ന വെള്ളം നമ്മുടെ ശരീരത്തിന്റെ ഭാഗത്തേക്ക് വീണുകൊണ്ടല്ലേ നമുക്ക് സഹിക്കാൻ കഴിയില്ല. അവിടെ അങ്ങനല്ലല്ലോ. അവിടെ കല്ലുകളെയും വഖൂദു ഹന്നാസു വൽ ഹിജാറ, കല്ലും മനുഷ്യരും ഇട്ട് കത്തിക്കപ്പെടുന്നതാണ് നരകം. ഒരു കല്ല് കത്തണമെങ്കിൽ എത്ര? നൂറല്ല ഒന്നര ലക്ഷമാണ് ചൂട് വേണ്ടത്. അപ്പൊ ചൂടിന്റെ കാഠിന്യത്തിൽ ഈ നൂറെന്നെ സഹിക്കാൻ കഴിയുന്നില്ല. ശരീരത്തിന്റെ ഭാഗത്തിന് തൊലി ഉരിഞ്ഞിട്ട് പോകും. ഡോക്ടർ പറയും ഇവിടെ പറ്റൂല, ഇവിടെ മംഗലാപുരത്തെ കൊണ്ടുപോകണം എന്ന് പറയും. നമ്മളെ കൊണ്ട് സഹിക്കാൻ പറ്റൂല. അപ്പോൾ അതിന്റെ ചൂട് ഈ നൂറെന്നെ, അപ്പൊ ഒന്നര ലക്ഷം എങ്ങനെയായിരിക്കും കത്ത് പേപ്പർ പോലെ ഉരുകണമെങ്കിൽ അത്ര ചൂട് വേണം. അതാണ് നരകം. വഖൂദു ഹന്നാസു വൽ ഹിജാറ, കല്ലുകളെ മനുഷ്യരുമിട്ട് കത്തിക്കപ്പെടുന്ന നരകം. അതിന്റെ ചൂട് അത്രയും കാഠിന്യമാണ്. പെട്രോൾ ഒഴിച്ച് കത്തിക്കപ്പെടുന്ന നരകം വലിയ പേടിക്കേണ്ടതില്ല, അത്ര വലിയ ചൂടുണ്ടാവില്ല. ഡീസൽ ഒത്തി ഒഴിച്ചിട്ട് ടാർ ഒഴിച്ച് കത്തിക്കപ്പെടുന്ന വിറക് കൊള്ളി കൊണ്ട് ഉണ്ടാക്കുന്ന നരകമാണെങ്കിൽ അത് നമുക്ക് സഹിക്കാൻ വയ്യ. അതിനേക്കാൾ എത്രയോ ഉപരിയാണ്. ഞാൻ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയാണ് കല്ല് കല്ല് ഉപയോഗിക്കുന്നത്. കല്ല് കത്തൂല. നിന്റെ കല്ല് കത്താത്ത നമ്മുടെ ചൂടിന്റെ ആ ശക്തി അതിന് മതിയാവാത്തത് കൊണ്ടാണ് കല്ല് കത്താത്തത്. നല്ല ശക്തി ആ നരകത്തിന്റെ ആ ചൂടോട് കൂടി കാഠിന്യത്തോട് ചൂടിയാൽ പ്ലാസ്റ്റിക് പോലെ ഉരുകിപ്പോവും, കല്ല് ഉരുകിപ്പോവും. നിനക്ക് ഭക്ഷണം ഉണ്ടാക്കുന്നത് കല്ല് വെച്ച് പറ്റൂല, അത്ര ചൂടാണ്. അതുകൊണ്ട് കുതു ഹന്നാസ് വൽ ഹിജാർ, കല്ലുകളും മനുഷ്യരിട്ട് കത്തിക്കപ്പെടുന്ന അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ, നരകത്തെ തൊട്ട് കാത്തുരക്ഷിക്കട്ടെ. അപ്പം നാം ഒരു കാര്യം ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ടാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് വ ഇന്നി അസ്അലുക്കൽ ജന്ന, സ്വർഗം താ അല്ലാഹ്, നരകത്തെ തൊട്ട് കാക്കല്ലാഹ്, ഇങ്ങനെ നിരന്തരമായി ദ്വാരക്കുന്നത്. മൂന്നാമത്തെ കറാമത്തും പരലോകത്താണ് നമുക്ക് സംഭവിക്കാൻ പോകുന്നത്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നാലാമത്തെ കറാമത്തിന്റെ പ്രിയപ്പെട്ടവരെ, മുഖാലഫത്തുൽ മുനാഫിഖ് വൽ കുഫാർ, മുനാഫിക്കിങ്ങളോട് കുഫാറോട് ഒരു എതിർ പ്രവൃത്തി. അതായത് നാം മുനാഫിക്കിങ്ങളുമാവൂല, നാം കുഫാരിങ്ങളാവൂല. മുനാഫിക്കിങ്ങളായാൽ നരകത്തിന്റെ താഴ്ഭാഗത്ത് പോയി കിടക്കണം. കുഫാരിങ്ങളായാൽ നരകം ഉറപ്പാണ്. അപ്പൊ നാം കുഫാരികളുമാവൂല, നാം മുനാഫിക്കുകളാവൂല. അത് അത്ഭുതമായൊരു കറാമത്ത് തന്നെയാണ്. അത് നമ്മുടെ ജീവിതം നാം മുനാഫിക്കുകളാവാതിരിക്കാൻ വേണ്ടി നാം ഈ ഒരു പ്രവൃത്തി ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അഞ്ചാമത്തെ ഒരു കറാമത്ത് എന്ന് പറയുന്നത് മഹായാൽ ഖത്തായ വൽ മആസി, നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്നുള്ളതാണ്.
പാപങ്ങൾ പൊറുക്കപ്പെടുക എന്ന് പറഞ്ഞാൽ അത്രയും വലിയൊരു പ്രവൃത്തി എന്തിനാം ചെയ്യാതിരിക്കണം? എന്തിന് പലതും നാം പ്രഭാഷണത്തിൽ കേൾക്കുന്നുണ്ടാവും, ramadan അത് ചെയ്യണം ഇത് ചെയ്യണം. പക്ഷെ ഇതിനെക്കുറിച്ച് ആരും പറയൂല. ഇതും ramadan ചെയ്യേണ്ടതാണ്. ഞാൻ ഒരുപാട് പ്രസംഗങ്ങളും പലതും കേട്ടിട്ടുണ്ട്, പലരും യൂട്യൂബിൽ പല വിഷയം, പക്ഷെ ഈ ഒരു കാര്യത്തെ ആരും പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇത് ഇത് തുടങ്ങണം, ഇത് പരിശുദ്ധ ramadan ചെയ്യേണ്ടതാണ്. എന്തുകൊണ്ട് ഇത് പറയുന്നില്ല? എൻ്റെ പ്രിയപ്പെട്ടവർ, ഇതിന് പ്രാധാന്യമുണ്ട് പരിശുദ്ധ ramadan മാസം. മറ്റു മാസങ്ങളിൽ മാത്രമല്ല ഇതിന് പ്രാധാന്യം. അതുകൊണ്ട് ramadan നാം ചൊല്ലണം, നമ്മുടെ ഈ ഒരു കാര്യം ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോ അതാണ് അഞ്ചാമത്തെ ഒരു കാര്യം എന്നുള്ളത്. ആറാമത്തെ ഒരു കാര്യം എന്നുള്ളത് സ്വലാത്തുൽ മലിക്കുൽ ജബ്ബാർ, അള്ളാഹുവിന്റെ പ്രാർത്ഥന നമുക്ക് കിട്ടും. അള്ളാഹുവിന്റെ പ്രാർത്ഥന ഒന്നും കൊണ്ട് കിട്ടൂല, മനസ്സിലാക്കണം. നിസ്കരിച്ചും കിട്ടൂല, സ്വതക്ക കൊടുത്തും കിട്ടൂല, സക്കാത്ത് കൊടു ഇത് ചെയ്താലേ കിട്ടുള്ളൂ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതാണ് ആറാമത്. ഏഴാമത് എൻ്റെ പ്രിയപ്പെട്ടവരെ നാം ശ്രദ്ധിക്കേണ്ടത്, ഏഴാമതായി നാം ശ്രദ്ധിക്കേണ്ട കാര്യം തൻവീറുൽ ലവാഹിറു വൽ അസ്റാർ, അതായത് നമ്മുടെ അകവും പുറവും പ്രകാശിക്കും. ഇപ്പൊ കാണാൻ നല്ല കമ്മീസൊക്കെ ഇട്ട് തലപ്പാവ് ധരിച്ച്, ഇത് ഇതല്ല അകം, നമ്മുടെ അകം അകം വെളുക്കണം, പുറവും വെളുക്കണം. ഇത് പുറം നല്ല റാഹത്തായിരിക്കും, അകം ചീഞ്ഞു നാറുന്നുണ്ടാകാം. അതല്ല, ഇത് രണ്ടും പ്രകാശിക്കും. ഈ ഒരു ഒറ്റ കാര്യം കൊണ്ട് അള്ളാഹു രണ്ടിനെയും പ്രകാശിപ്പിക്കും. എട്ടാമത്തത് അൽ ഇഖ്തിദാഉൽ മലായിക, മലായിക്കങ്ങളെ പിന്തുടരാൻ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. എത്ര വലിയ ഭാഗ്യമാണ്, ഏതിന് കിട്ടിയത്? അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, പാഴാക്കരുത്. ഒമ്പതാമത്തത് നാം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ദുഖൂറുർ റഹ്മത്തിൽ ഖറാർ, അതായത് സ്ഥിരമായ സ്വർഗത്തിൽ പ്രവേശനം. ഭൂമിയിലേക്ക് വന്നല്ലോ, ഭൂമിയിലേക്ക് വന്ന് ഇനി സ്വർഗം നേടണം, നേടിയേ പറ്റൂ. വേറൊന്നും കൊണ്ടല്ല, ഈ ഒരു കാര്യം കൊണ്ട് സ്വർഗം നേടും എന്ന് ഉറപ്പാണ്. ഇത് അത്ഭുതകരമായി അവിടെ സംഭവിക്കും, അത്ഭുതകരമായി സംഭവിക്കും. അവിടെ ഒരു Karamath പോലെ സംഭവിച്ച് നിന്നെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കും. നീ ആരായാലും പ്രശ്നമല്ല, നീ ആരായാലും പ്രശ്നമല്ല, നിന്നെ അത്ഭുതകരമായി സംഭവിക്കും. പത്താമത്തത് സലാത്തുൽ സലാമുൽ മലിക്കുൽ ഗഫാർ, അള്ളാഹുവിന്റെ സലാമത്തുണ്ടാകും. പ്രിയപ്പെട്ടവർ, ഈ പത്ത് കാര്യം നിങ്ങൾക്ക് വേണ്ടേ? റമദാനിൽ ഒറ്റ കാര്യം ചെയ്താൽ മതി. നിങ്ങൾ ചെയ്യുന്ന ഒറ്റ കാര്യം കൊണ്ട് അള്ളാഹു നിങ്ങൾക്ക് പത്ത് കാര്യം നൽകുന്നു. ആരെ പഠിപ്പിച്ചത്? എൻ്റെ സ്വന്തം വകയാ പറയുന്നത്, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞതാണ്, വിശുദ്ധ ഖുർആനാണ് പറഞ്ഞത്. വിശുദ്ധ ഖുർആൻ പറയുന്നു ആ ഒരു കാര്യം എന്തെന്നറിയോ പ്രിയമുള്ളവരെ? ഗൗരവമാണ് ഈ കാര്യം. വിശുദ്ധ ഖുർആൻ അള്ളാഹു പറയുന്നു, സ്വലാത്തുൽ മലിക്കുൽ ജബ്ബാറിനെ കുറിച്ചും അതുപോലെ അൽ ഇഖ്തിദാഉൽ മലായിക്കയെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. ഇങ്ങനെയാണ്, നോക്ക്, ഖുർആന്റെ ആയത്തുകൾ നാം പരിശോധിച്ചു നോക്കിയാലൊക്കെ ഖുർആൻ യാ അയ്യുഹന്നാസ്, ഓ സത്യവിശ്വാസികളെ, യാ യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ എന്ന് വിളിക്കും. പക്ഷേ ഈ ഒരു കാര്യം പറയാൻ അള്ളാഹു ഖുർആൻ ആയത്ത് കൊണ്ടുവന്നത് നമ്മ വല്ലാത്ത ചിന്തിപ്പിക്കുന്ന ശൈലിയിലാണ്. യാ അയ്യുഹന്നാസ് എന്ന് വിളിച്ചില്ല, യാ അയ്യുഹന്നാസ് എന്ന് വിളിച്ചില്ല. കാരണം ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ ചെയ്യുന്നു, ഒരു പ്രധാനപ്പെട്ട കാര്യത്തിനൊരു പൈസയുടെ ആവശ്യമുണ്ട്. അപ്പൊ ഞാൻ എന്ത് പറയും? ഇതാ എൻ്റെ വക ഒരു പത്ത് ലക്ഷം രൂപ ഞാൻ കൊടുക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും സഹായിക്കണം, ഇത് അത്യാവശ്യമായൊരു കാര്യമാണ് എന്ന് ഞാൻ പറയുമല്ലോ. കാരണം ഇല്ലെങ്കിൽ ഞാൻ പറയും ഇങ്ങനെ ഒരു സഹായം ഉണ്ട്, എല്ലാവരും സഹകരിക്കുക, അങ്ങനെ പറയും, അത്രേ ഉള്ളൂ. കാരണം കാര്യപ്പെട്ട വിഷയമാണ്, ഒരു രോഗിയാണ്, അദ്ദേഹത്തെ ചികിത്സിച്ച് രക്ഷപ്പെടുത്താൻ വേറെ വഴിയില്ല. ആ സമയത്ത് എൻ്റെ സമ്പത്തിനൊരു കുറച്ച് ഞാൻ അങ്ങോട്ട് കൊടുക്കാൻ ഞാൻ എന്തും, കാരണം എൻ്റെ കൽബ് പൊട്ടും അപ്പോ, കാരണം അത്ര പ്രയാസം കാണും, അങ്ങനെ ഞാൻ ചെയ്യുമല്ലോ. കാരണം അത് ഗൗരവമുള്ള വിഷയമായതുകൊണ്ടാണ്. മറ്റു സാധാരണ ഒരു വീട് കെട്ടാനോ മറ്റു സഹായങ്ങൾ എല്ലാവരും സഹായിക്കണം പറയാം, അവരോട് കരുണ ഉണ്ട്. എന്നാൽ ഇവരോട് വേറെ ഒരു രീതിയിലാണ് കരുണ. അള്ളാഹ്ക്കും ഈ ഒരു കാര്യം ചെയ്യുന്നവരോട് വേറെ രീതിയിലാണ്. നിസ്കരിക്കുന്നവരോട് ഈ കരുണയില്ല. നിസ്കരിക്കുന്നവരെ കുറിച്ചും പലരെ കുറിച്ചും നരകത്തിനെ കുറിച്ച് ഭയപ്പെടണം എന്നതിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ യാ അയ്യുഹന്നാസ് യാ അയ്യുഹന്നാസ് യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ സ്നേഹം കൊണ്ട് വിളിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു കാര്യം പറയാൻ വിശുദ്ധ ഖുർആൻ കൊടന്ന ശൈലിയാണ് എന്നെ വല്ലാത്ത അത്ഭുതപ്പെടുത്തിയത്. ഇങ്ങനെയാണ് അള്ളാഹു കൊണ്ടുവരുന്നത്. ഖുർആൻ നോക്ക്, ഖുർആൻ ഒന്ന് തുറന്നു നോക്ക്, അതിലിങ്ങനെ ഉണ്ട്, ഇങ്ങനെ ഒരു ആയത്തുണ്ട്. എങ്ങനെ അറിയോ? ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബിയ്യ് യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. എന്ത് അത്ഭുതമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ. ഇത് ആ ഇത് ഈ ആയത്ത് ഓതുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാര്യം എന്താണ് എന്ന്. എന്നെ നിസ്സാരമായി കാണുക ഒരിക്കലും പാടില്ല. നോക്കൂ, ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു വമലായികതുഹു അള്ളാഹുവിന്റെ മലക്കും യുസല്ലൂന അലൻ നബി നബിന്റെ മേൽ swalath ചൊല്ലുന്നുണ്ടോ. അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ പിന്നെ വിളിക്കുന്നതാ, ഞാൻ ചെയ്യുന്നുണ്ട്, എൻ്റെ മലക്കുകൾ ചെയ്യുന്നുണ്ട്, നിങ്ങളും ചെയ്യണോ. അപ്പൊ എന്തുകൊണ്ട് ഇത് ഗൗരവമുള്ളതാണ്? അപ്പൊ എന്തായി ഇവിടെ സ്വലാത്തുൽ മലിക്കുൽ ജബ്ബാറിന്റെ swalath കിട്ടി, അൽ മലായിക്കത്തുൽ ഇക്തിദാ മലക്കുകളുടെ ഇക്തിദാവും കിട്ടി. ഖുർആനാണ് ഇത് പറഞ്ഞത്. മലക്കുകൾ ചെയ്യുന്ന ഒരു പ്രവൃത്തി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഹബീബിന്റെ പേരിൽ swalath പരിശുദ്ധ റമദാനിൽ മറക്കേണ്ടതല്ല. ചുരുങ്ങിയതൊരു ദിവസം നൂറെങ്കിലും ചൊല്ലണം, ധാരാളം ചൊല്ലണം. നമുക്ക് ഇഖ്ലാസോട് കൂടി ഒരു swalath ചൊല്ലിയാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു നൂറ് swalath ചൊല്ലിയാൽ ഖളാഉൽ ഹാജ നടക്കുമെന്ന് മുത്തുറസൂൽ പഠിപ്പിച്ചതാണ്. ദുനിയാവിന്റെ മുപ്പത് ഹാജത്തും പരലോകത്തിന്റെ എഴുപത് ആവശ്യം, പരലോകത്ത് സിറാത്ത് പാലുണ്ട് പ്രിയപ്പെട്ടവരെ, റസൂലിന്റെ ശഫാഅത്ത് കിട്ടാനുണ്ട്. അങ്ങനെ നമുക്ക് ഒരുപാട് കാര്യം നന്മ തിന്മകൾ തൂങ്ങും തൂങ്ങി അതാ നമ്മുടെ നന്മ മുൻതൂക്കമാകുമ്പോൾ സുബ്ഹാനല്ലാഹ്, ആ സമയത്തുണ്ടല്ലോ സുബ്ഹാനല്ലാഹ്, നമ്മുടെ മുത്തായ ഹബീബ് വരും, ഒരു കടലാസെടുത്ത് നിന്റെ തുലാസിലിടും. അപ്പോൾ നിന്റെ നന്മ മുൻതൂക്കമാകും. നിങ്ങളാരെന്ന് ചോദിക്കുമ്പോൾ പറയും, ഞാൻ ആരെന്നറിയില്ലേ, മുത്തായ ഹബീബ് നിങ്ങളുടെ നീ ധാരാളം swalath ചൊല്ലിയില്ലേ, ആ റസൂലാണ് ഞാനെന്ന് അള്ളാഹുവിന്റെ ഹബീബ് പറയും. നമ്മുടെ നന്മ മുൻതൂക്കമാകും, നാം രക്ഷപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് പരിശുദ്ധ ramadan നാം പ്രധാനപ്പെട്ട ശ്രദ്ധിക്കുന്ന ഒരു അമലാണ് swalath. അത് മറക്കരുത്. ഖുർആൻ പാരായണം ചെയ്യണം, തറാവീഹ് വേണം, എല്ലാം വേണം. swalath ഈ മാസത്തിൽ ഒഴിവാക്കി ഇത് മാത്രമേ പറ്റൂല. swalath അത്യാവശ്യമാണ്. ഈ swalath കൊണ്ട് നേടാൻ പറ്റാത്ത ഒന്നില്ല. നിന്റെ എല്ലാ തുഖ്ഫ ഹമ്മുക വ തുഗ്ഫർ ദംബുക, നിന്റെ എല്ലാ ഹമ്മിനത് മതി, നിന്റെ എല്ലാ ഹമ്മിനത് മതി, നിന്റെ എല്ലാ പ്രയാസത്തിന്, നിന്റെ വീടിന്റെ കാര്യം പൂർത്തീകരി നീ ചെയ്ത് നീ പറഞ്ഞു നോക്ക് ആത്മാർത്ഥമായി. ഈ സ്വലാത്തിന്റെ മഹത്വം കേട്ട് കേട്ട് ഒരാൾ സംഭവം അറിയല്ലോ, രാത്രി ഈ വേദ കേട്ട് പോയി swalath പറഞ്ഞ് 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 രാവിലെ എഴുന്നേറ്റ് പള്ളിക്ക് പോകുമ്പോൾ ഒരാള് അദ്ദേഹത്തിന്റെ വീടിന്റെ മൊത്തം ചെലവേറ്റെടുത്തു, നിന്റെ വീട് മൊത്തം ഞാൻ ശരിയാക്കി തരാം, ഇന്ന് തന്നെ പണി തുടങ്ങണമെന്ന്. അങ്ങനെ ഒരുപാട് കറാമത്തുകൾ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇത് അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് പറയുന്നത്. swalath അത്ഭുതമാണ്, ധാരാളം പറയും. നിന്റെ എല്ലാം സങ്കടത്തിൽ എല്ലാം പ്രയാസത്തിന് ഇത് മതി. റമദാനിൽ ഈ ഒരു പ്രവൃത്തി എൻ്റെ പ്രിയപ്പെട്ടവരെ ആരും നഷ്ടപ്പെടുത്തരുത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ധാരാളം ആളുകൾ ഇത് ചൊല്ലണം, ധാരാളം ആളുകൾക്ക് ഇതിൻ്റെ ആ മഹത്വത്തോട് ഗൗരവത്തോട് കൂടി എത്തണം. എന്നെങ്കിലേ അവർ പറയുകയുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾ swalath ചൊല്ലണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയൂല. കാരണം ഇതുകൊണ്ട് ഈ നേട്ടങ്ങൾ എന്താണ്? ഒരുപാടുണ്ട്. ഞാൻ ചുരുക്കിയ പത്ത് കറാമത്തുകളെ പറഞ്ഞു. നിങ്ങൾക്ക് തന്നെ ഒരുപാട് കറാമത്തുകൾ പറയാനുണ്ടാവും. കമന്റിലൂടെ രേഖപ്പെടുത്തി നിങ്ങൾ swalath കൊണ്ട് നേടിയ കറാമത്തുകൾ രേഖപ്പെടുത്തിയാൽ അത് കിട്ടുന്ന അതുകൊണ്ട് കിട്ടുന്ന ഗുണം എന്തറിയോ? മറ്റുള്ളവർക്കൊരു പ്രചോദനയാകും. ഹബീബിനെ സ്നേഹിക്കുന്നവർ തീർച്ചയായും എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ വീഡിയോ എല്ലാവരിലേക്ക് എത്തണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.